നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ നാട്ടിലെത്തിക്കാനുള്ള വന്ദേ ഭാരത് മിഷൻ ഒരു മാസത്തോടടുക്കുമ്പോൾ പത്ത് ശതമാനം പേരെ പോലും നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. കുവൈറ്റിൽ മാത്രം എഴുപത്തിനാലായിരത്തിനടുത്ത ആളുകൾ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുകയാണ് നാടണയാൻ. എന്നാൽ ഇതുവരെ നാട്ടിലെത്തിയത് പതിനേഴ് വിമാനങ്ങളിലായി മൂവായിരത്തിൽ താഴെ പേർ മാത്രമേ എത്തിയിട്ടുള്ളൂ. നാല് വിമാനങ്ങൾ കൂടി ഷെഡ്യൂൾ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ മെയ് ഒന്നിന് ആരംഭിച്ച എംബസി രജിസ്ട്രേഷൻ പതിനഞ്ചിന് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. അറുപത്തെട്ടായിരത്തോളം പേർ ആ മാസത്ത് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞിരുന്നു. ജൂൺ ഒന്നിന് രജിസ്ട്രേഷൻ പുനരാരംഭിക്കുകയും ചെയ്തു. കൂടുതൽ വിമാനം ഏർപ്പെടുത്തുകയോ യാത്രാ സർവീസ് ആരംഭിക്കുകയോ ചെയ്തില്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞാലും അത്യാവശ്യക്കാർക്ക് പോലും നാടണയാൻ കഴിയില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. അതേസമയം യാത്രാ വിമാന സർവീസ് ഉടൻ തുടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ തങ്ങളുടെ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. അങ്ങനെ ഗർഭിണികൾ, രോഗികളും ജോലി നഷ്ടപ്പെട്ടവരും ഇക്കൂട്ടത്തിൽ ഏറെയാണ്. ചാർട്ടേഡ് വിമാനങ്ങളിലും ഇവർ പ്രതീക്ഷ വച്ച് പുലർത്തുകയാണ്. എന്നാൽ കുവൈറ്റിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും ട്രാവൽസുകളിലും ചാർട്ടേഡ് വിമാനങ്ങൾക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ അന്തിമാനുമതി ലഭിച്ചില്ലെങ്കിലും പതിനായിരങ്ങൾ ചാർട്ടേഡ് വിമാനങ്ങൾക്ക് താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തുകയുണ്ടായി. നിരക്ക് കൂടുതലാണെങ്കിലും വേഗം നാട്ടിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ചാർട്ടേഡ് വിമാനങ്ങൾക്ക് താല്പര്യം കാണിക്കുന്നത്. ജോലിയും വരുമാനവും നഷ്ടമായി പുറത്തു പോകാൻ പോലും കഴിയാതെ മുറിയിലിരിക്കുന്നവർ കടുത്ത മാനസിക സംഘർഷത്തിലാണ് കഴിയുന്നത്. കയ്യിലുള്ള പണം തീർന്നാൽ വിമാന ടിക്കറ്റിന് പണമില്ലാതെ വലയും. ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്നവർ ഏറെയാണ്. സന്നദ്ധ സംഘടനകൾ നൽകി വന്ന ഭക്ഷണ കിറ്റുകളിലായിരുന്നു ഇവർ ആശ്വാസം കണ്ടെത്തിയിരുന്നത്. ഫണ്ട് ക്ഷാമം കാരണം ഇത് ഏറെ നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണെന്നാണ് സംഘടനാ വൃത്തങ്ങൾ പറയുന്നത് പോലും. വിസ കാലാവധി കഴിഞ്ഞവർക്ക് കുവൈറ്റ് രണ്ട് തവണയായി ആറുമാസം സ്വാഭാവിക എക്സ്റ്റൻഷൻ അനുവദിച്ചത് തുണയായി മാറി. ഇല്ലെങ്കിൽ വൻതുക പിഴയിനത്തിൽ ഒടുക്കേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയുമാണ് നീട്ടി നൽകിയത്. അതിനിടെ എംബസിയിൽ രജിസ്റ്റർ ചെയ്തവരിൽ യാത്രക്കാരുടെ മുൻഗണനാ പട്ടിക അട്ടിമറിക്കപ്പെടുന്നതായും ആരോപണം ഉയരുന്നുണ്ട്. ഗർഭിണികൾക്കും മാരക രോഗികൾക്കുമാണ് ആദ്യ പരിഗണനയെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ആദ്യ വിമാനങ്ങളിൽ ആരോഗ്യമുള്ള ചെറുപ്പക്കാരും ഏറെയുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് രാഷ്ട്രീയ നേതാക്കളുടെ ശുപാർശയിൽ നേരത്തെ പോയവർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകൾ പ്രവാസികൾ പ്രതിഷേധത്തോടെയാണ് ഷെയർ ചെയ്തു വരുന്നത്. അടിയന്തര ആവശ്യമുള്ളവരും രോഗബാധിതരും പോകാനുള്ളപ്പോഴാണ് ചെറുപ്പക്കാർ സ്വാധീനത്തിലൂടെ മുൻഗണന നേടിയിരിക്കുന്നത്. പൊതുമാപ്പിൽ രജിസ്റ്റർ ചെയ്ത മുഴുവൻ പേർക്കും പോകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനിയും ക്യാമ്പിൽ കഴിയുന്നവരും എംബസി ഔട്ട് പാസ് നൽകി പുറത്തു കഴിയുന്നവരും എന്ന് തിരിച്ചു പോകും എന്ന് വ്യക്തതയില്ലാതെ തന്നെ മാനസിക സമ്മർദ്ദത്തിലാണ് കഴിയുന്നത്. ഇത്തരത്തിൽ ഒത്തിരിയേറെ പ്രവാസികൾ നാടണയാൻ കാത്തിരിക്കുകയാണ്. ഓരോ നിമിഷവും തള്ളി നീക്കുമ്പോഴും മാനസിക സമ്മർദ്ദം ഏറുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.